കൂട്ടുകാരെ, ചന്ദ്രകാന്തം ഭയങ്കര ട്വിസ്റ്റോട് ട്വിസ്റ്റായിട്ട് അവസാനം നമ്മുടെ പിങ്കിക്ക് നമ്മുടെ അർജുൻ്റെ അടുത്ത് ആ ഒരു പ്രണയം ആവുകയാണ്. വേറെ ഒന്നുമല്ല, നമ്മുടെ നന്ദയുടെ ഭയങ്കര പ്ലാനിങ് ആണ്. നമ്മുടെ നയനയുടെ അടുത്ത് പറഞ്ഞ നയനയും നന്ദയും തമ്മിൽ ഒത്തുകളിയാണ്. നമ്മുടെ അർജുന് മുന്നിൽ വെച്ച്, നമ്മുടെ പിങ്കിയുടെ മുന്നിൽ വെച്ച് നമ്മുടെ അർജുൻ്റെ അടുത്ത് നയനയോട് കൂടുതൽ ഇടപഴകാൻ പറഞ്ഞിരിക്കുകയാണ് നമ്മുടെ നന്ദ. അപ്പൊ ഈ ഒരു കാര്യങ്ങളൊക്കെ നമ്മുടെ ഗൗതമായിട്ട് പറയുന്ന ഒരു രംഗമായിട്ട് നമുക്ക് ഇന്നത്തെ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. ഗൗതമിനോട് പറയുന്നുണ്ട്, എത്രയും പെട്ടെന്ന് പിങ്കി അർജുൻ ബന്ധത്തിൽ എല്ലാ പ്രശ്നങ്ങളും തീരും, എനിക്ക് ഉറപ്പുണ്ട്, ഞങ്ങൾ അതിനുള്ള ഒരു പ്ലാൻ തയ്യാറാക്കിയിട്ടുണ്ട്, നയനോട് ഞാൻ അതേപ്പറ്റി പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ അർജുൻ്റെ അടുത്ത് കൂടുതൽ നയന ഇടപഴകുമ്പോൾ നമ്മുടെ പിങ്കി സഹികെട്ട് സഹികെട്ട് ഒടുവിൽ പിങ്കി തന്നെ ആ ഒരു കാര്യം തുറന്ന് പറയും എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ നന്ദയ്ക്ക് ഭയങ്കര വിശ്വാസം കേട്ടോ, അങ്ങനെ ഇപ്പൊ നമ്മുടെ പിങ്കി ചെയ്യുന്ന. അപ്പൊ അങ്ങനെ തന്നെയാട്ടോ പോകുന്നത്. നമ്മുടെ പിങ്കി ആകെ അസ്വസ്ഥയാണ്. നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. നമ്മുടെ എന്താ പറയാ, അസുഖം പിടിച്ച് കിടക്കുന്ന അർജുനെ എന്താ പറയാ, ആവി കൊള്ളിക്കുന്നതൊക്കെ നമ്മുടെ നയനയാട്ടോ. അപ്പൊ ഇതൊക്കെ കാണുമ്പോൾ നമ്മുടെ പിങ്കിക്ക് ഇങ്ങനെ ഭയങ്കര ദേഷ്യമായിട്ട് വരുന്നത്. അപ്പൊ പിങ്കി ഇങ്ങനെ ഭയങ്കര കടുത്ത ആലോചനയിലാണ്, നയനെ എങ്ങനെ ഒതുക്കാം. അപ്പൊ ഇതൊക്കെ കാണുമ്പോൾ നമ്മുടെ വല്യമ്മയ്ക്കും ഒരു സന്തോഷമാട്ടോ, പിങ്കി അർജുന്റെ കാര്യത്തിൽ എങ്ങനെ ഒരു ഇത് ശ്രദ്ധ കൊടുക്കുന്നുണ്ടല്ലോ എന്നൊക്കെ ഓർത്ത് നമ്മുടെ വല്യമ്മയ്ക്കും ചെറിയൊരു സന്തോഷമൊക്കെ ആട്ടോ. നമ്മുടെ നയനയുടെ കാര്യത്തിൽ അസൂയപ്പെടുന്നത് നമ്മുടെ പിങ്കിക്കുള്ളിൽ നമ്മുടെ അർജുൻ്റെ അടുത്ത് ഇഷ്ടമുള്ളത് കൊണ്ടാണല്ലോ എന്നുള്ളൊരു ചിന്ത നമ്മുടെ വല്യമ്മയ്ക്കും തോന്നി തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഇന്ദീവരത്തിൽ നമ്മുടെ അർജുൻ പിങ്കി ആ ഒരു ബന്ധം പൂവണിയാൻ പോകുന്നു, ആ ഒരു പ്രണയം പൂവണിയാൻ പോകുന്നു. ആ ഒരു മനോഹരമായിട്ടുള്ള നിമിഷം തന്നെയായിരിക്കും ഇനി വരാൻ പോകുന്നത്. ഇപ്പോഴത്താണെങ്കിൽ നമ്മുടെ നന്ദയ്ക്ക് പുതിയ വിശേഷം ആകാനുള്ള ഒരു ഒരുക്കത്തിൽ തന്നെയാട്ടോ നമ്മുടെ ഗൗതവും നന്ദയും. നമ്മുടെ വല്യമ്മ പറഞ്ഞ പ്രകാരം എത്രയും പെട്ടെന്നൊരു കുഞ്ഞിക്കാല് നമ്മുടെ ഇന്ദീവരത്തിൽ വരാനുള്ള ആ ഒരു ഒരുക്കത്തിൽ തന്നെയാണ് അവർ. അപ്പൊ എന്തായാലും നമുക്ക് കാണാം, കാത്തിരിക്കാം. അടിപൊളി എപ്പിസോഡുകളായിരിക്കും നമ്മുടെ ചന്ദ്രകാന്തത്തിൽ ഇനി വരാൻ പോകുന്നത്. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.